ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും. അനന്തപുരിയെ അടുത്തറിഞ്ഞും തുടിപ്പറിഞ്ഞും കളത്തിലുണ്ടേ. മനസ്സ് മുഴുവൻ മലയാളിക്കായി ഒഴിഞ്ഞു വെച്ചൊരു സേവകനല്ലോ. ലോകം കണ്ടും ജ്ഞാനം കൊണ്ടും നേടിയെടുത്തൊരു പിൻബലമുണ്ട്. യുവാക്കളെല്ലാം കൊതിച്ച പോലെ അവർക്കു നൽകും പുതിയ സമൃദ്ധി.
യുവമാനസത്തിൻ ബലമാകാൻ ഉശിരോടെ രാജീവുണ്ടല്ലോ.
അനന്തപുരിയെ മികച്ചതാക്കാൻ ഉറച്ചു നീങ്ങും അർപ്പിതനല്ലോ.
ഒരു നല്ല കാലം നൽകാനായി ഉശിരോടെ രാജീവുണ്ടല്ലോ.
മീൻ വല വീശും പൂന്തുറ തൊട്ട് പൊന്മുടിയോളം താമര വിരിയും.
പറയുന്നതെല്ലാം ചെയ്യാനായി ഉശിരോടെ രാജീവുണ്ടല്ലോ. ഇനി കാര്യം നടക്കുമാരും കൊതിച്ച നേരം വരുത്തിടാൻ, ശുഭകാലം തരുന്ന നന്മ തിളക്കമെങ്ങും പരത്തിടാൻ, നിറവേറുന്നതു മാത്രം പറയാനായി കരുത്തനായി ഒരു നവസാരഥി വരവായി അത് രാജീവ് ചന്ദ്രശേഖർ, രാജീവ് ചന്ദ്രശേഖർ.
മോദി മോദി, ഇത് മോദിയുടെ ഗ്യാരണ്ടി. ഇനി നൽകാം അവകാശം നമ്മെ നയിച്ചിടാൻ. മോദി മോദി, ഇത് മോദിയുടെ ഗ്യാരണ്ടി. ഇനി നൽകാം അവകാശം നമ്മെ നയിച്ചിടാൻ. മോദി മോദി, ഇത് മോദിയുടെ ഗ്യാരണ്ടി. ഇനി നൽകാം അവകാശം നമ്മെ നയിച്ചിടാൻ. ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും. ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും.
വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ഏറെ പ്രിയങ്കരനായ കെട്ടിവെക്കേണ്ട തുക നൽകുന്ന സമൂഹത്തിലെ വിവിധ തുറകളിൽപ്പെട്ട പ്രിയങ്കരായിട്ടുള്ള വ്യക്തിത്വങ്ങളാണ്. വിദ്യാർത്ഥികളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആയിട്ടുള്ള സഹസ്ര നെറ്റ്വർക്കിന്റെ ഓണറായിട്ടുള്ള ശ്രീ രാജേഷ് മേനോൻ, അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പ്രവർത്തകർ ശ്രീ ഡോക്ടർ ഹരിപ്രകാശ് തിരുമല്ലി, ശ്രീ അമിത് കുമാർ, സന്തോഷ്, അതോടൊപ്പം തന്നെ മുരളീധരന്, മത്സ്യത്തൊഴിലാളികളുടെ പ്രതിനിധികളായിട്ട് ശ്രീ പൗലോസ് എന്നിങ്ങനെ ഈ സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള പ്രമുഖരായിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖർജിക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനുള്ള തുടക്കത്തിൽ ആരാധനാലപ്പുഴ വീടിന്റെ ജയശങ്കർ
അനന്തപുരിയെ അടുത്തറിഞ്ഞും തുടിപ്പറിഞ്ഞും കളത്തിലുണ്ട്. മനസ്സ് മുഴുവൻ മലയാളിക്കായി ഒഴിഞ്ഞു വെച്ചൊരു സേവകനല്ലോ. ലോകം കണ്ടും ജ്ഞാനം കൊണ്ടും നേടിയെടുത്തൊരു പിൻബലമുണ്ട്. യുവാക്കളെല്ലാം കൊതിച്ച പോലെ അവർക്കു നൽകും പുതിയ സമൃദ്ധി.
മാനസത്തിൻ ബലമാകാൻ ഉശിരോടെ രാജീവുണ്ടല്ലോ.
അവർ വേദിയിലേക്ക് എത്തുകയാണ്. സഹപ്രവർത്തകർ
അനന്തപുരിയെ മികച്ചതാക്കാൻ ഉറച്ചു നീങ്ങും അർപ്പിതനല്ലോ.
അനുഗ്രഹീതിരിക്കുന്ന സ്ഥാനാർത്ഥി കയറുന്ന വാഹനത്തിന്റെ
ഒരു നല്ല കാലം നൽകാനായി ഉശിരോടെ രാജീവുണ്ടല്ലോ.
മീൻവല വീശും പൂന്തുറ തൊട്ട് പൊന്മുടിയോളം താമര വിരി.
പറയുന്നതെല്ലാം ചെയ്യാനായി ഉശിരോടെ രാജീവുണ്ടല്ലോ.
എല്ലാവരും കൊടികളും പ്ലക്കാർഡുകളും കയ്യിലേന്തിക്കൊണ്ട് സ്ഥാനാർത്ഥി വാഹനത്തിന്റെ പിറകുവശത്തായിട്ട് എല്ലാ സഹപ്രവർത്തകന്മാരും അണിനിരക്കുകയാണ്.
ഇനി കാര്യം നടക്കുമാരും കൊതിച്ച നേരം വരുത്തിടാൻ, ശുഭകാലം തരുന്ന നന്മ തിളക്കമെങ്ങും പരത്തിടാൻ, നിറവേറുന്നതു മാത്രം പറയാനായി കരുത്തനായി ഒരു നവസാരഥി വരവായി അത് രാജീവ് ചന്ദ്രശേഖർ, രാജീവ് ചന്ദ്രശേഖർ.
മോദി മോദി, ഇത് മോദിയുടെ ഗ്യാരണ്ടി. ഇനി നൽകാം അവകാശം നമ്മെ നയിച്ചിടാൻ. മോദി മോദി, ഇത് മോദിയുടെ ഗ്യാരണ്ടി. ഇനി നൽകാം അവകാശം നമ്മെ നയിച്ചിടാൻ. മോദി മോദി, ഇത് മോദിയുടെ ഗ്യാരണ്ടി. ഇനി നൽകാം അവകാശം നമ്മെ നയിച്ചിടാൻ. ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും. ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും. അനന്തപുരിയെ അടുത്തറിഞ്ഞും തുടിപ്പറിഞ്ഞും കളത്തിലുണ്ട്.
മനസ്സ് മുഴുവൻ മലയാളിക്കായി ഒഴിഞ്ഞു വെച്ചൊരു സേവകനല്ലോ. ലോകം കണ്ടും ജ്ഞാനം കൊണ്ടും നേടിയെടുത്തൊരു പിൻബലമുണ്ട്. യുവാക്കളെല്ലാം കൊതിച്ച പോലെ അവർക്കു നൽകും പുതിയ സമൃദ്ധി.
മാനസത്തിൻ ബലമാകാൻ ഉശിരോടെ രാജീവുണ്ടല്ലോ.
അനന്തപുരിയെ മികച്ചതാക്കാൻ ഉറച്ചു നീങ്ങും അർപ്പിതനല്ലോ.
ഒരു നല്ല കാലം നൽകാനായി ഉശിരോടെ രാജീവുണ്ടല്ലോ.
മീൻവല വീശും പൂന്തുറ തൊട്ട് പൊന്മുടിയോളം താമര വിരിയും.
പറയുന്നതെല്ലാം ചെയ്യാനായി ഉശിരോടെ രാജീവുണ്ടല്ലോ.
ജനാധിപത്യ സഖ്യ സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഈ
ഇനി കാര്യം നടക്കുമാരും കൊതിച്ച നേരം വരുത്തിടാൻ, ശുഭകാലം തരുന്ന നന്മ തിളക്കമെങ്ങും പരത്തിടാൻ, നിറവേറുന്നതു മാത്രം പറയാനായി കരുത്തനായി ഒരു നവസാരഥി വരവായി അത് രാജീവ് ചന്ദ്രശേഖർ, രാജീവ് ചന്ദ്രശേഖർ. മോദി മോദി, ഇത് മോദിയുടെ ഗ്യാരണ്ടി. ഇനി നൽകാം അവകാശം നമ്മെ നയിച്ചിടാൻ. മോദി മോദി, ഇത് മോദിയുടെ ഗ്യാരണ്ടി. ഇനി നൽകാം അവകാശം നമ്മെ നയിച്ചിടാൻ. മോദി മോദി, ഇത് മോദിയുടെ ഗ്യാരണ്ടി. ഇനി നൽകാം അവകാശം നമ്മെ നയിച്ചിടാൻ. ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും. ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും. അനന്തപുരിയെ അടുത്തറിഞ്ഞും തുടിപ്പറിഞ്ഞും കളത്തിലുണ്ട്. മനസ്സ് മുഴുവൻ മലയാളിക്കായി ഒഴിഞ്ഞു വെച്ചൊരു സേവകനല്ലോ.
ലോകം കണ്ടും ജ്ഞാനം കൊണ്ടും നേടിയെടുത്തൊരു പിൻബലമുണ്ട്. യുവാക്കളെല്ലാം കൊതിച്ച പോലെ അവർക്കു നൽകും പുതിയ സമൃദ്ധി.
മാനസത്തിൻ ബലമാകാൻ ഉശിരോടെ രാജീവുണ്ടല്ലോ.
അനന്തപുരിയെ മികച്ചതാക്കാൻ ഉറച്ചു നീങ്ങും അർപ്പിതനല്ലോ.
ഒരു നല്ല കാലം നൽകാനായി ഉശിരോടെ രാജീവുണ്ടല്ലോ.
മീൻ വല വീശും പൂന്തുറ തൊട്ട് പൊന്മുടിയോളം താമര വിരിയും.
പറയുന്നതെല്ലാം ചെയ്യാനായി ഉശിരോടെ രാജീവുണ്ടല്ലോ. ഇനി കാര്യം നടക്കുമാരും കൊതിച്ച നേരം വരുത്തിടാൻ, ശുഭകാലം തരുന്ന നന്മ തിളക്കമെങ്ങും പരത്തിടാൻ, നിറവേറുന്നതു മാത്രം പറയാനായി കരുത്തനായി ഒരു നവസാരഥി വരവായി അത് രാജീവ് ചന്ദ്രശേഖർ, രാജീവ് ചന്ദ്രശേഖർ.
മോദി മോദി, ഇത് മോദിയുടെ ഗ്യാരണ്ടി. ഇനി നൽകാം അവകാശം നമ്മെ നയിച്ചിടാൻ. മോദി മോദി, ഇത് മോദിയുടെ ഗ്യാരണ്ടി. ഇനി നൽകാം അവകാശം നമ്മെ നയിച്ചിടാൻ. മോദി മോദി, ഇത് മോദിയുടെ ഗ്യാരണ്ടി. ഇനി നൽകാം അവകാശം നമ്മെ നയിച്ചിടാൻ. ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും. ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും. അനന്തപുരിയെ അടുത്തറിഞ്ഞും തുടിപ്പറിഞ്ഞും കളത്തിലുണ്ടേ.
താനതിന്നത്തിന്തിന്നോദകതാനതിന്നത്തിന്തിന്നോ.
മനസ്സ് മുഴുവൻ മലയാളിക്കായി ഒഴിഞ്ഞു വെച്ചൊരു സേവകനല്ലോ.
താനതിന്നത്തിന്തിന്നോദകതാനതിന്നത്തിന്തിന്നോ.
ലോകം കണ്ടും ജ്ഞാനം കൊണ്ടും നേടിയെടുത്തൊരു പിൻബലമുണ്ട്.
തിന്നോദകദാന തിന്ന തിന്നോ.
യുവാക്കളെല്ലാം കൊതിച്ച പോലെ അവർക്കു നൽകും പുതിയ സമൃദ്ധി.
യുവമാനസത്തിൻ ബലമാകാൻ ഉശിരോടെ രാജീവുണ്ടല്ലോ.
അനന്തപുരിയെ മികച്ചതാക്കാൻ ഉറച്ചു നീങ്ങും അർപ്പിതനല്ലോ.
ഒരു നല്ല കാലം നൽകാനായി ഉശിരോടെ രാജീവുണ്ടല്ലോ.
മീൻ വല വീശും പൂന്തുറ തൊട്ട് പൊന്മുടിയോളം താമര വിരിയും.
പറയുന്നതെല്ലാം ചെയ്യാനായി ഉശിരോടെ രാജീവുണ്ടല്ലോ. ഇനി കാര്യം നടക്കുമാരും കൊതിച്ച നേരം വരുത്തിടാൻ, ശുഭകാലം തരുന്ന നന്മ തിളക്കമെങ്ങും പരത്തിടാൻ, നിറവേറുന്നതു മാത്രം പറയാനായി കരുത്തനായി ഒരു നവസാരഥി വരവായി അത് രാജീവ് ചന്ദ്രശേഖർ, രാജീവ് ചന്ദ്രശേഖർ. മോദി മോദി, ഇത് മോദിയുടെ ഗ്യാരണ്ടി. ഇനി നൽകാം അവകാശം നമ്മെ നയിച്ചിടാൻ. മോദി മോദി, ഇത് മോദിയുടെ ഗ്യാരണ്ടി. ഇനി നൽകാം അവകാശം നമ്മെ നയിച്ചിടാൻ. മോദി മോദി, ഇത് മോദിയുടെ ഗ്യാരണ്ടി. ഇനി നൽകാം അവകാശം നമ്മെ നയിച്ചിടാൻ. ഇനി കാര്യം.
ഞാനിന്ന് എൻ്റെ ഒരു ക്യാമ്പയിൻ്റെ ഒരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് മൈൽ സ്റ്റോണായ ഒരു നോമിനേഷൻ 4-ാം തീയതി ഏപ്രിൽ എൻ്റെ നോമിനേഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. ഞാൻ നോമിനേഷൻ ചെയ്ത മുമ്പും ഇന്നും പറയുന്നു, തിരുവനന്തപുരത്തെ പുരോഗതിക്ക് വേണ്ടി ഞാൻ എൻ്റെ ഒരു എഫേർട്ടും അതിനു വേണ്ടി എൻ്റെ ഒരു ക്യാമ്പയിനും ഞാൻ ജനങ്ങളോട് അവരുടെ അനുഗ്രഹവും അവരുടെ പിന്തുണയും ഞാൻ അഭ്യർത്ഥിക്കുന്നു, അവരെ റിക്വസ്റ്റ് ചെയ്യുന്നു. ഇന്ന് എൻ്റെ നോമിനേഷന് വേണ്ടി ഡൽഹിയിൽ നിന്ന് നമ്മുടെ വലിയ സീനിയർ ക്യാബിനറ്റ് മിനിസ്റ്റർ ജയശങ്കർജിയും നമ്മുടെ മോസ്റ്റ് റെസ്പെക്റ്റഡ് ബഹുമാനപ്പെട്ട TP Sreenivasan സാറും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരുടെ സപ്പോർട്ടിനും അവരുടെ അനുഗ്രഹവും ബ്ലെസ്സിങ്സിനും ഞാൻ വളരെ ഗ്രേറ്റ്ഫുള്ളാണ്, വളരെ താങ്ക്ഫുള്ളാണ്. ഇന്ന് മുതൽ 26 വരെ ആണ് തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ഒരു മാറ്റം വേണം. മാറ്റം കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമുണ്ട്, കഴിവുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ നിർത്തുന്നു.
എത്രത്തോളം ഉണ്ട് വിജയപ്രതീക്ഷ?
അത് നമുക്ക് ജൂൺ 4-ാം തീയതി കാണാം.
മാറ്റം വേണമെന്ന് എല്ലാവർക്കും എനിക്ക് ഒരു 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 ഭയങ്കര ഡെഫിനറ്റ് ആയിട്ടൊരു ഫീഡ്ബാക്ക് ഉണ്ട്. ആരാണെങ്കിലും തിരുവനന്തപുരത്ത് ഇവിടെ ഒരു മാറ്റം വേണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു.
ശശി തരൂർ ഇന്നലെ പറയുന്നത് BJPയും കോൺഗ്രസും.
5 കൊല്ലമായിട്ട് അങ്ങനെ കുറേ ഫിലോസഫിയും ഇന്റലക്റ്റും എല്ലാം അദ്ദേഹത്തിനുണ്ട്. അതിന് ഞാൻ ഇറങ്ങാൻ പോകുന്നില്ല. എല്ലാവർക്കും കാണാമെന്ന് ഒരു ത്രികോണ മത്സരമാണ്. 3 കാൻഡിഡേറ്റ് ഇവിടെ നോമിനേഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. ഒരു CPIന്റെ കാൻഡിഡേറ്റ്, കോൺഗ്രസിന്, ഇന്ന് NDA BJPന്റെ.
എഫിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് BJP.
അത് ഞാൻ ആദ്യം തന്നെ വേറെ എന്തെല്ലോ ടോപ്പിക്സ് എടുത്ത് നറേറ്റീവ് മാറി മാറി മാറ്റി മാറ്റി അവരുടെ എന്തെല്ലോ ശ്രമം. ഞാൻ അതിലൊന്നും പോകാൻ പോകുന്നില്ല, പെടാനും പോകുന്നില്ല. ഞങ്ങളുടെ നറേറ്റീവ്, ഞങ്ങളുടെ ക്യാമ്പയിനും ഇന്ത്യയിൽ വന്ന കഴിഞ്ഞ 10 കൊല്ലത്തിൽ കണ്ട പുരോഗതിയും വികസനവും ഡെവലപ്മെൻറ്റും തൊഴിലും സ്കില്ലിങ്ങും അതിനെ പറ്റിയാണ് ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്യുന്നത്. മറ്റവർ എന്ത് ചെയ്യുന്നു അത് അവരോട് ചോദിക്കണം.
തിരുവനന്തപുരത്തെ മുഖ്യ എതിരാളി BJP എന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിക്കുമ്പോൾ BJPക്ക് അങ്ങനെ ഒരു കാൽക്കുലേഷൻ ഉണ്ടാവില്ല.
ഞങ്ങൾ നോക്കുന്നില്ല. ഞങ്ങൾ ജനങ്ങളുടെ പ്രശ്നങ്ങളും വിഷമങ്ങളും അത് നോക്കിയിട്ടാണ് ഞങ്ങൾ അതിൻ്റെ പരിഹാരവും അവരെ ജീവിതത്തിൽ ഒരു വ്യത്യാസം കൊണ്ടുവരാനാണ് ഞങ്ങൾ രാഷ്ട്രീയം ചെയ്യുന്നത്.
താങ്കളുടെ പ്രചാരണത്തിന്റെ ഒരു ഫോക്കസ് 15 വർഷത്തെ ശശി തരൂരിന്റെ പ്രവർത്തനങ്ങൾ കൂടിയാണല്ലോ, പെർഫോമൻസ്.
ഇല്ല, എൻ്റെ ഫോക്കസ് അതല്ല. എൻ്റെ ഫോക്കസ് തിരുവനന്തപുരത്തൊരു മാറ്റം കൊണ്ടുവരാനും തിരുവനന്തപുരത്തൊരു വികസനം പുരോഗതിൻ്റെ രാഷ്ട്രീയം കൊണ്ടുവരാനും ഞങ്ങൾക്കൊരു വിഷനുണ്ട്. ഞങ്ങൾക്കത് 15 കൊല്ലം ആവശ്യമില്ല. 5 കൊല്ലത്തിൽ ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, കഴിവുണ്ടെന്നാണ് ഞങ്ങളുടെ ക്യാമ്പയിൻ.
MP എന്ന നിലയിൽ ശശി തരൂർ ഫെയിലർ ആണെന്നുള്ള അഭിപ്രായം താങ്കൾക്കില്ലേ?
അത് നിങ്ങളല്ല പറയേണ്ടത്, ജനങ്ങൾ പറയുന്നു.
അല്ല, ആസ് എ കാൻഡിഡേറ്റ്.
ഞാനാരാ ഇത് പറയാൻ? അവരെല്ലാം പറയുന്നത്, ഞാനെന്തിനു പറയുന്നത്?
രാജീവ് രാജീവ്
എന്തോ അതിൻ്റെ നല്ല റെസ്പോൺസ് വന്നിട്ടുണ്ട് എല്ലായിടത്തും, എല്ലാ കമ്മ്യൂണിറ്റീസിൽ നിന്നും നല്ല സജഷൻസ് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ മാതിരി ഒരു തിരുവനന്തപുരത്തെ ഒരു വിഷൻ ഒരു 13, 14-ാം തീയതി ഏപ്രിൽ വരെ തയ്യാറാവും. അത് എല്ലാവരുടെയും ഒരു മാനിഫെസ്റ്റോ ആണ്. എൻ്റെ 5 കൊല്ലത്തിൻ്റെ ഒരു ഡെലിവറബിൾ, ഒരു കീ റിസൾട്ട് ഏരിയ മാതിരി ഒരു ഡോക്യുമെൻ്റായി ഞാൻ 5 കൊല്ലം ഇവിടെ MP ആയി കഴിഞ്ഞാൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന എന്ന് ഞാൻ ഉറപ്പ് കൊടുക്കും.
രാജീവ്, തിരുവനന്തപുരം മണ്ഡലത്തെ സംബന്ധിച്ച് എല്ലാ കാലത്തും BJPയുടെ പ്രധാനപ്പെട്ട ആരോപണങ്ങളിലൊന്ന് ക്രോസ് വോട്ടിംഗ് നടക്കുന്നു എന്നുള്ളതാണ്. ക്രോസ് വോട്ടിംഗ് പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള എന്ത് തയ്യാറെടുപ്പുകളാണ് BJP ഒരുക്കിയിട്ടുള്ളത്?
ഞാൻ ഇവിടെ വലിയൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ഒന്നും ഡിസ്കസ് ചെയ്യുന്നില്ല, അതിപ്പോൾ ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞങ്ങൾ ജനങ്ങൾ പോയി ഏറ്റവും എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും ഇവിടെ ഏത് സമുദായമാണോ, എവിടെ ഏത് അസംബ്ലി സെഗ്മെൻ്റ് ആണോ, എല്ലാവർക്കും വേണം ഒരു മുമ്പോട്ട് പോകാൻ ഉള്ള ഒരു രാഷ്ട്രീയം. ഇവിടെ ആരെങ്കിലും വന്ന് ഈ ഒരു ലോക്ക് ജാം 10-15 കൊല്ലമായിട്ട് ഇവിടെ തൊഴിലില്ല, ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ല, ആ ഒരു സ്റ്റേറ്റസ് കോയിനെ മാറ്റാൻ ഒരു MP വേണമെന്ന് എല്ലാവരും പറയുന്നു. അപ്പോൾ ആ കോണ്ടെക്സ്റ്റിലാണ് ഞങ്ങൾ ക്യാമ്പയിൻ ചെയ്യുന്നത്. ഇതിൽ
ഈ ഇങ്ങനത്തെ ഓരോരോ പൊളിറ്റിക്കൽ കോൺസ്പിറസീസും നുണയും അതൊന്നും എനിക്ക് അങ്ങനെ താല്പര്യമില്ല. അത് നമുക്ക് നോക്കാം, ആ വരുന്ന സമയത്ത് നോക്കാം.
അപ്പൊ ഇനി കാര്യം നടക്കുമോ? അപ്പൊ ഇനി കാര്യം നടക്കുമോ?
കാര്യം 100% നടക്കും. ജൂൺ 4-ാം തീയതി മുതൽ നമ്മൾ തിരുവനന്തപുരത്ത് മുമ്പോട്ട് പോകാൻ തുടങ്ങും. ഇവിടെ കാര്യം നടക്കും.